മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ മഹോത്സവത്തിന് മുന്നോടിയായി പുത്തരി മഹോത്സവം താഴെ പൊടിക്കളത്ത് ആരംഭിച്ചു. പുത്തരി വെള്ളാട്ടത്തിന് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്.
മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ മഹോത്സവത്തിന് മുന്നോടിയായിട്ടാണ് താഴെ പൊടിക്കളത്ത് പുത്തരി മഹോത്സവം ആരംഭിച്ചത്. തന്ത്രി പേർക്കളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പുണ്യാഹം ശുദ്ധികർമ്മങ്ങൾ നടന്നു. ഗണപതി ഹോമം, കലശപൂജ, തുടർന്ന് വിശേഷാൽ പൂജകളും നടന്നതിന് ശേഷം മുത്തപ്പൻ വെള്ളാട്ടവും കെട്ടിയാടി. ജില്ലക്കകത്തും പുറത്തുനിന്നുമായി നൂറുകണക്കിന് ആളുകൾ മുത്തപ്പനെ വണങ്ങാനെത്തി. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് വിഭവസമൃദ്ധമായ പുത്തരി സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Irikkur.